തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാളികാവ് പോലീസിന്റെ നേതൃത്വത്തിൽ ക്രമസമാധാനം സംരക്ഷിക്കുന്നതിന് സർവകക്ഷി യോഗം ചേർന്നു. വ്യാപാര ഭവനിൽ ചേർന്ന യോഗത്തിൽ സി ഐ കെ അനുദാസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾ വിശദീകരിച്ചു.
ആളറിയാത്ത രീതിയിൽ പടക്കം പൊട്ടിക്കുക, അല്ലെങ്കിൽ അവർക്ക് ശല്യമാവുന്ന രീതിയിൽ അവരുടെ വീടിന് മുന്നിൽ ഇതുപോലെ ഏഹ്, രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നം വരയ്ക്കുക, പോസ്റ്റർ ഒട്ടിക്കുക. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായി. എല്ലാ വർഷവും ഒരുവിധം സ്ഥലങ്ങളിൽ ഉണ്ടാവുന്നതാണ്. കഴിഞ്ഞ കൊല്ലം ഞാൻ കോട്ടയ്ക്കൽ വർക്ക് ചെയ്യുമ്പോഴും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഏഹ്, പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയുടെ വീടിന് മുന്നിൽ ആൾ കാലെടുത്ത് വയ്ക്കുന്നത് എതിർകക്ഷിയുടെ പാർട്ടിയുടെ ഏഹ്,
കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. പൊതുയോഗം, പോസ്റ്റർ പതിപ്പിക്കൽ, പ്രകടനം, കൊട്ടിക്കലാശം തുടങ്ങി എല്ലാ പ്രവർത്തനങ്ങളും നിയമാനുസരണം നടത്തുന്നതിനും ക്രമസമാധാനം പാലിക്കുന്നതിനും രാഷ്ട്രീയ നേതാക്കളുമായി ചർച്ച ചെയ്തു. State Special Branch S I K Alavi, A S I M Govindanunni, C P ഒമാരായ C T Harshad, V T Manjula എന്നിവർ പങ്കെടുത്തു. ഇ എം ബാലകൃഷ്ണൻ, ഗിരീഷ് പൈക്കാടൻ, കെ മോഹൻദാസ്, ശിവാനന്ദർ എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.